ഇഡ്ഡലിക്കും പുട്ടിനൊക്കെ പ്രത്യേക ഒരു വാസമൊന്നും ഇല്ലാതെ തന്നെ വളർന്ന് നമുക്ക് പരിപാലിക്കാനും എളുപ്പമാണ്.
ഒന്നുമില്ല വരും.
കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ദാ ഈ ഇലയെക്കുറിച്ചാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ളതും പല സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതും നമ്മൾ ഉണക്കിയൊക്കെ നമ്മുടെ വീടുകളിൽ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന ഈ ഇലയെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അതിനു മുന്നേ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പം നമ്മളിന്ന് പരിചയപ്പെടും. ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ബിരിയാണി ഇല അഥവാ രംഭാ ഇല എന്നറിയപ്പെടുന്ന നമ്മുടെ ബിരിയാണി കൈതയെക്കുറിച്ചാണ് കേട്ടോ. ഈ കൈതയിലയെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുന്നതിന് മുന്നേ തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇല കൂടിയാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഈ ഇലയെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നവരുണ്ടെങ്കിലും ഇതിനു മുന്നേ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഈ ഇലയെക്കുറിച്ച് വിശദമായി പറഞ്ഞു. ഇതിൻ്റെ ഈ ഇല എന്ന് പറയുന്നത് നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ വലിയ രസമൊന്നും ഇല്ലെങ്കിലും ആഡംബര ചെടിയായിട്ടൊക്കെ വീടിൻ്റെ മുറ്റത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റും. ഞാൻ വെറുതെ ഒരു ബേസിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇത് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു തണ്ടിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ തൈകൾ കണ്ടോ, ഇതൊക്കെ വേറെ വേറെ തൈകളാണ്. വേറെ വേറെ തൈകൾ ഉണ്ടായി വരുന്നുണ്ട്. നല്ല വേരുണ്ട്. ആ തണ്ടിൽ നിന്ന് തന്നെയാണ് ഉണ്ടായി വരുന്നത്. നമുക്കിത് മുറിച്ച് തൈയായിട്ട് നടാം കേട്ടോ, വേറെ നടാം. ഇതുപോലെ ഇത് കയറ്റി അയക്കുന്നവരൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ മുറിച്ച് ഉണക്കി വിദേശത്തേക്കൊക്കെ കയറ്റി അയക്കുന്നവരുണ്ട് കേട്ടോ. ഇത് ഉണക്കി ഉപയോഗിക്കാം. വീട്ടിലൊക്കെ ഉള്ളവർ പച്ചയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. കടകളിൽ ബിരിയാണി ഇല എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടുന്നത് ഈ ഇലയാണ്. ഇങ്ങനെ മണത്ത് നോക്കുമ്പോൾ വലിയ മണവും ഗുണമൊന്നും ഇല്ലെങ്കിലും ഇതിന് ഏറ്റവും കൂടുതൽ മണവും ഗുണവും ഉള്ള ഇല തന്നെയാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമില്ല, പക്ഷെ ഇങ്ങനെ മണക്കുമ്പോൾ ഒരു മണവും ഇല്ലാത്തൊരു ഇലയാണ്. ഇതിൻ്റെ മണമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇതുപോലെ പൊട്ടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. ആ വെള്ളം തിളച്ച് വരുമ്പം ഇതിൻ്റെ ഈ വേരിൽ നിന്നാണ് അതിൻ്റെ ആ സുഗന്ധം വരുന്നത് തന്നെ. നല്ല ഒരു മണമാണ് കേട്ടോ. വെറുതെ നിങ്ങളൊരു പരീക്ഷണത്തിന് വേണ്ടിയെങ്കിലും ഈ ഇല കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് തിളപ്പിച്ച് നോക്കുക കേട്ടോ. വേവിക്കുന്ന ബിരിയാണിക്കൊക്കെ നല്ല ഒരു വാസനയാണ് കേട്ടോ. ബിരിയാണി അടുപ്പത്ത് വെച്ചെന്ന് തന്നെ റോഡിൽ നിന്ന് വരുന്നവർക്ക് തന്നെ അറിയാൻ പറ്റും, അത്രയ്ക്ക് നല്ല മണമാണ് ഈ ഇലയിട്ട് നമ്മൾ ബിരിയാണിയൊക്കെ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ. നമ്മുടെ പുതിനയിലയും മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയൊക്കെ ഇടുന്നൊരു മണമല്ല, പ്രത്യേക ഒരു വാസനയാണ് ഈ ഇലയിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇത് ഉണക്കിയൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാൻ കിട്ടാറുണ്ടെങ്കിൽ ഇത് പച്ചയ്ക്ക് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം വേറെ ഒന്ന് തന്നെയാണ്. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും പുട്ടുണ്ടാക്കുമ്പോഴൊക്കെ ചിലർ ആ വെള്ളത്തിൽ ഈ ഇലയിട്ടിട്ട് തിളപ്പിച്ചെടുക്കാറുണ്ട്.
ഇഡ്ഡലിക്കും പുട്ടിനൊക്കെ പ്രത്യേക ഒരു വാസന കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇല ഇട്ടിട്ട് അത് ഉണ്ടാക്കുന്ന വെള്ളത്തിൽ ഈ ഇല യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഇലയ്ക്കുള്ള പ്രത്യേക ഒരു ഗുണം എന്ന് പറയുന്നത് പനിയായിരിക്കുമ്പോഴൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതും ഈ ഇലയാണ്. ഈ ഇലയിട്ട് തിളപ്പിച്ച് ചായ കുടിക്കുന്നത് നല്ലതാണ്. ഈ ഇല ഒരുപാട് അസുഖങ്ങൾക്ക് വളരെ നല്ല ഒരു ഔഷധം കൂടിയാണ്. കരളിൻ്റെ പ്രശ്നങ്ങൾക്ക്, വയറിൽ വരുന്ന പ്രശ്നങ്ങൾക്ക്, ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഇല അരച്ച് അതിൻ്റെ ജ്യൂസ് കുടിക്കുകയും ഈ ഇല നമ്മുടെ ചായയിലൊക്കെ ഇട്ട് തിളപ്പിച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പം നമ്മുടെ ഇലയുടെ ഔഷധ ഗുണങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ബിരിയാണി കൈത അഥവാ ബിരിയാണി ഇല എന്ന് പറയുന്ന ഈ ഇല എവിടെയെങ്കിലും കണ്ടാൽ നിങ്ങൾ വിട്ട് കളയണ്ട, വീട്ടിൽ കൊണ്ടുപോയി നട്ടോട്ടോ. കൊണ്ടുവന്ന് നട്ട് കഴിയുമ്പോൾ തന്നെ അതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഒരുപാട് വെള്ളം ചെന്ന് തണ്ടൊക്കെ ചീഞ്ഞു പോകും. ചെറിയൊരു പാത്രത്തിൽ വലിയ വളമൊന്നും വേണ്ടാതെ വലിയ പരിപാലിക്കൊന്നും വേണ്ടാത്തൊരു ചെടിയാണ്. നമ്മൾ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ തന്നെ പരിപാലനമൊന്നും ഇല്ലാതെ തന്നെ വളർന്നു വരുന്ന ചെടിയാണ് ബിരിയാണി കൈത. മുള്ളൊന്നുമില്ല, നമുക്ക് പരിപാലിക്കാനും എളുപ്പമാണ്. ഇതിൻ്റെ തണ്ടിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടായി വരും. അതുകൊണ്ട് എവിടെ ചെന്ന് ചോദിച്ചാലും ആരും തരാതിരിക്കൊന്നുമില്ല കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ വന്ന് കൊണ്ടുപോകുന്ന ഒരു തൈയാണ് കേട്ടോ ബിരിയാണി ഇലയുടെ. ഒരുപാട് പേർക്ക് നമ്മളിവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും എവിടെയെങ്കിലും കണ്ടാൽ ഇത് വാങ്ങി നട്ടുപിടിപ്പിക്കുക. നല്ലൊരു ഔഷധ ഗുണമാണ്. അതേപോലെ ബിരിയാണിക്ക് മല്ലിച്ചപ്പും പുതിനയിലൊന്നും വാങ്ങി പൈസ കളയാൻ നിൽക്കണ്ട, ഈ ഒരു ഇലയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. തിളച്ചൊരു വെള്ളത്തിലേക്ക് രണ്ട് ഇല ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്ത് ഇതുപോലെ ഒരു ഇല പൊട്ടിച്ച് ഇങ്ങനെ രണ്ടായിട്ട് കീറി ഒന്ന് ഇട്ട് കൊടുത്ത് തിളപ്പിച്ചതിൻ്റെ വാസന ഒന്ന് അറിഞ്ഞവരാരും പിന്നെ ഈ ഇല ഉപയോഗിക്കാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.